നമസ്കാരം. ഖലിസ്ഥാൻ ഭീകരവാദികൾ വാഴുന്ന ഒരു രാജ്യമാണ് കാനഡ. കാനഡയുമായി ഇന്ത്യക്ക് ചില പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഖലിസ്ഥാൻ തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വിധത്തിൽ അതൊക്കെ കാനഡ പുതിയൊരു ഭരണത്തിലേക്ക് മാറിയപ്പോൾ ഒരു വിധത്തിൽ അതൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ കാനഡയിൽ ഈ ഖലിസ്ഥാൻ വാദികൾ വ്യാപകമായി ഫണ്ട് സ്വരൂപീകരണവും അതുപോലെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങളും ആന്റി ഇന്ത്യ ആക്ടിവിറ്റികളും, അതായത് രാജ്യത്തിനെതിരെ, ഇന്ത്യ എന്ന രാജ്യത്തിനെതിരെയുള്ള പരിപാടികളുമൊക്കെ നടത്തുന്നു എന്ന് കാനഡ സമ്മതിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് പരിശോധിക്കേണ്ട വിഷയമാണ്. ഖലിസ്ഥാൻ തീവ്രവാദത്തിന് കാനഡ തന്നെ പണമൊഴുക്കി എന്നുള്ള അതീവ ഗുരുതരമായ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് കനേഡിയൻ സംവിധാനങ്ങൾ പോലും, സർക്കാർ സംവിധാനങ്ങളെ പോലും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ഖലിസ്ഥാൻ തീവ്രവാദികൾ എത്തിപ്പെട്ടു കാനഡയിൽ. ഇന്ത്യക്കെതിരെ തിരിയാനായിട്ട് കാനഡ തന്നെ ഖലിസ്ഥാൻ മൂവ്മെന്റുകൾക്ക് പണം നൽകി എന്നുള്ളതാണ്. കാനഡയിലെ ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക് ആ രാജ്യത്ത് നിന്ന് തന്നെ പണം ലഭിക്കുന്നുണ്ട് എന്നാണിപ്പോൾ കനേഡിയൻ സർക്കാർ സമ്മതിച്ചിരിക്കുന്നത്. സാധാരണയായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഔദ്യോഗികമായി പറയാറില്ലെങ്കിലും കാനഡയിലെ കള്ളപ്പണം വെളുപ്പിക്കലിന്റെയും തീവ്രവാദ ധനസഹായത്തിന്റെയും 2025-ലെ വിലയിരുത്തൽ എന്ന ഒരു റിപ്പോർട്ടിലാണ് കാനഡ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഖലിസ്ഥാൻ തീവ്രവാദത്തിനു വേണ്ടി കാനഡയ്ക്കുള്ളിൽ നിന്ന് കനേഡിയൻ സംവിധാനങ്ങൾ പോലും പണം നൽകുന്നു. ഈ റിപ്പോർട്ടിൽ ഖലിസ്ഥാൻ ഗ്രൂപ്പുകളെ അക്രമാസക്തരായ തീവ്രവാദ സംഘടനകൾ എന്ന് പ്രത്യേകമായി വിശേഷിപ്പിച്ചിരിക്കുന്നു. അതായത് Babbar Khalsa International, International Sikh Youth Federation പോലുള്ള ഗ്രൂപ്പുകൾക്ക് കാനഡയിൽ നിന്ന് പണം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണിപ്പോൾ കനേഡിയൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരു പ്രത്യേക രാഷ്ട്രമുണ്ടാക്കാൻ വേണ്ടി ഈ ഗ്രൂപ്പുകൾ അക്രമങ്ങൾ നടത്തുകയാണ്. അതുപോലെ സായുധ പരിപാടികൾ, പരിശീലനം, തോക്കുപയോഗിക്കാനടക്കം ഈ സിഖ് തീവ്രവാദികൾ, ഖലിസ്ഥാൻ തീവ്രവാദികൾ അവിടെ പരിശീലനം നടത്തുന്നുണ്ട്. മുൻപ് കനേഡിയൻ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യ കാനഡ ബന്ധം മോശമായത്. എന്നാൽ ഇപ്പോൾ പുതിയ സർക്കാർ വന്ന ശേഷം ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഖലിസ്ഥാൻ ഗ്രൂപ്പുകൾ കാനഡയിലും മറ്റ് രാജ്യങ്ങളിലും ഫണ്ട് ശേഖരിക്കുന്നതിന് ലാഭേച്ഛയില്ലാത്ത സംഘടനകളെ, NPOകളെ ദുരുപയോഗം ചെയ്യുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഖലിസ്ഥാൻ തീവ്രവാദികൾ പണം സ്വരൂപിക്കുന്നത്. പ്രവാസി സമൂഹങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിക്കാൻ ഇവർ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ഇത്തരം പ്രവർത്തനങ്ങൾ കാനഡയിൽ വളരെ കുറഞ്ഞ അപകട സാധ്യത മാത്രമേ ഉള്ളൂ എന്നും ഓരോ കേസും പ്രത്യേകം വിലയിരുത്തുന്നു. അതുപോലെ ഇത് കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നു, ഇത് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ കൊണ്ടുവരുന്നു എന്നൊക്കെ തന്നെയാണ് കനേഡിയൻ സർക്കാർ പറയുന്നത്. പക്ഷേ ഇത് അപകടകരമായ ഒരവസ്ഥയിലേക്ക് തീർച്ചയായിട്ടും കാനഡയും കൊണ്ടുചെന്ന് എത്തിക്കും. മറ്റൊരു രാജ്യത്തിന്റെ വിഘടനവാദ ഗ്രൂപ്പിന് ഈ കാനഡ പോലെ ഒരു രാജ്യത്ത് എല്ലാവിധ സഹായങ്ങളും ആരാണ് ചെയ്തു കൊടുക്കുന്നത്? നേരത്തെ ജസ്റ്റിൻ ട്രൂഡോ ചെയ്തു കൊടുത്തിരുന്നു. അവരുടെ സർക്കാർ സംവിധാനങ്ങളിൽ വരെ ഈ സിഖ് ഭീകരവാദികൾ പങ്കാളികളായിരുന്നു എന്നുള്ളതാണ്. അവർക്ക് അവിടെ ഒരു പാർട്ടിയുണ്ട്, ആ പാർട്ടി പങ്കാളിയായിരുന്നു. എന്തൊക്കെയായാലും ഇത് വളരെ ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയം തന്നെയാണ്. ഇന്ത്യയുമായി സഹകരിച്ച് കൂടുതൽ നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളും ഏർപ്പെടുത്തേണ്ട വിഷയം തന്നെയാണ്.
പുതിയ തലമുറയെ പോലും ഈ ഖലിസ്ഥാൻ വാദികൾ അവ തീവ്രവാദികളാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെപ്പോലും നമുക്ക് ഖലിസ്ഥാൻ എന്ന് പറയുന്നൊരു പുതിയ രാജ്യം വേണം, പഞ്ചാബിനെ വിഭജിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഇങ്ങനെ പുതിയ തലമുറയെ പോലും അവർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൂടെയാണ് ഈ കള്ളപ്പണ രീതിയിലൂടെ തന്നെ പണം സ്വരൂപിക്കുന്നത്, ഫണ്ടുകൾ സ്വരൂപിക്കുന്നത്. അതൊക്കെ തന്നെ രാജ്യത്തിന്, ഇന്ത്യക്കെതിരെ ഉള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനും ഭീകരവാദ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനും വേണ്ടിയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് പരിഹരിക്കപ്പെടണം, നിയന്ത്രിക്കപ്പെടണം. അന്താരാഷ്ട്ര തലത്തിൽ ഇതിന് ഒരു നിയന്ത്രണവും ശക്തമായ നടപടിയും ഉണ്ടാകണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.